നമ്മളിന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ നോക്കാനായിട്ട് പോകുന്നത്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അസൽ രുചിയുള്ള വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു വറവൽ തയ്യാറാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു 10-12 കുരുമുളക്, ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകം, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്കൊരു 4 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 4-5 ചെറിയുള്ളി, ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ സൈസ് നാളികേരത്തിൻ്റെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്. അളവ് പറയുകയാണെങ്കിൽ ഒരു 3/4 കപ്പ് നാളികേരം ചിരകിയതെന്ന് പറയാം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നാളികേരം നമ്മൾ വറുത്തെടുക്കാൻ നേരത്ത് തീ കൂട്ടിയിടരുത്. ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. തീ കൂട്ടിയിട്ട് പെട്ടെന്ന് കരിച്ച് കളയരുത് കേട്ടോ, അതിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ നമ്മുടെ നാളികേരമൊക്കെ നന്നായിട്ട് തന്നെ വറുത്തെടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് 1 മിനിറ്റ് സമയം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നല്ല ഡാർക്കായിട്ട് മാറി വരും. അപ്പം ഈ ഒരു സമയത്തിൽ അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഡാർക്ക് കളറിലേക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് 1 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു പരുവെത്തുമ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം. ചീനച്ചട്ടിയുടെ ഒരു ചൂടുകൊണ്ടിരുന്ന് ഒന്നും കൂടി ഒന്ന് കരിഞ്ഞു പോവാതിരിക്കാനായിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് തണുത്ത് വരുമ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്കൊന്ന് കറിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തേക്കണേ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3/4 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു 4-5 വലിയ അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. 1-2 തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു 10-30 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിയുടെ ഒക്കെ റോസ് സ്മെല്ലും വരെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പം നമുക്കിതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവോള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. വലിയ സവോളയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ വഴറ്റാം. നല്ല ഡാർക്ക് ബ്രൗൺ ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലേക്ക് വന്നാൽ മതി. നമുക്കിതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മളിതിൽ നേരത്തെ 1 ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പം ചേർത്തിട്ടുള്ളത് എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. 1 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ടേക്കണേ. ഇനി നമുക്കിതിലേക്ക് തക്കാളി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ തക്കാളി അരയ്ക്കാൻ നേരത്തെ ഇച്ചിരി കളറിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് ബീട്രൂട്ടിൻ്റെ കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കളർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കിയാലും കുഴപ്പമില്ല. ബീട്രൂട്ടിൻ്റെ പീസ് ഇട്ടെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. ഒരു ചെറിയ പീസ് ഇട്ടാൽ മതി. തക്കാളിയും കൂടി ചേർത്തിട്ട് അതിൻ്റെ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി വരുന്നത് വരെ ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെയും ആവാം. നന്നായിട്ടൊന്ന് ഇളക്കി മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുമ്പം അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് വെച്ച് കൊടുക്കുക. ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 3-4 മിനിറ്റോളം നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ. നിങ്ങൾക്ക് തക്കാളി അരച്ച് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 600 ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നന്നായിട്ട് കൂട്ടിയിട്ടിട്ട് ഒരു 2 മിനിറ്റ് ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. ആ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരും. ഈ സമയത്ത് നമുക്ക് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ആ സമയത്ത് നമ്മുടെ ചിക്കനിലേക്കുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. അത് നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ലോ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുകയാണേ. അപ്പോൾ ഏകദേശം ഒരു 5-6 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്തിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം അതനുസരിച്ചിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ട് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇച്ചിരി തിക്കായിട്ടുള്ളൊരു പരുവത്തിലായിരിക്കുന്ന കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഇത് മൊത്തത്തിലൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവാനായിട്ട് വെക്കാം. ആ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം മൊത്തത്തിലൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ആ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് നമ്മുടെ ഒരു കറിയൊക്കെ നല്ല കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കനൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം കൂടുതലെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ തുറന്ന് ഇളക്കി കൊടുക്കുക. ആ സമയത്ത് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് വിട്ടുപോകരുത്. ഇനി വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇവിടെ തിളയ്ക്കാൻ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ തുറന്ന് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം നാടൻ കോഴി അല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുമല്ലോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് ഏകദേശം 1 മിനിറ്റ് സമയം തീ ഒന്ന് കൂട്ടിയിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. അതിനുശേഷം നമുക്കിതൊന്ന് താളിച്ചിടണം. നിങ്ങൾക്കിതിൽ ഗ്രേവി കൂടുതലുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചധികം സമയം തീ കൂട്ടിയിട്ടിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പം എനിക്ക് അത്യാവശ്യം ഗ്രേവി തന്നെ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അധിക സമയമായിട്ട് വറ്റിക്കുന്നില്ല. 1 മിനിറ്റ് സമയം തീ കൂട്ടിയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. താളിക്കാനായിട്ട് ഞാനൊരു ചെറിയ കടായി ചൂടാവാനായിട്ട് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 3-4 ചെറിയുള്ളി ചെറുതായിട്ടോ അല്ലെങ്കിൽ വട്ടത്തിലൊരിഞ്ഞ് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് ആയി വരുമ്പോൾ നമുക്ക് 2-3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി തീ അങ്ങ് ഓഫാക്കിയിടാം. ഇനി കരിഞ്ഞു പോവണ്ട. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാല ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. ആ ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ്, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചിട്ട് അടച്ച് വെച്ചൊരു 10-15 മിനിറ്റ് ശേഷമാണ് ഇത് തുറന്നൊന്ന് ഇളക്കി കൊടുക്കേണ്ടത്. ആ ഒരു ഫ്ലേവറൊക്കെ കറിയിൽ നന്നായിട്ട് ഇറങ്ങിയ ശേഷം നമുക്കൊന്ന് തുറന്ന് ഇളക്കി സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അസൽ രുചിയുള്ളൊരു വറുത്തരച്ച ചിക്കൻ കറിയാണ്. കൂട്ടുകാരെല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. Thank you.